ഒരു കഷ്ടതയും നമ്മുടെ നാശത്തിനായിട്ടല്ല. ഒരു കഷ്ടതയ്ക്ക് നമ്മെ നശിപ്പിക്കുവാൻ കഴിയുകയില്ല. കഷ്ടത, ഏത് വലിയ കഷ്ടതയിൽ നിന്നും കരം പിടിച്ച് നമ്മെ ഉയർത്തുവാൻ കഴിവുള്ളൊരു ദൈവം നമുക്കുണ്ട്. വലിയ കഷ്ടതകൾ, വലിയ തിരമാലകൾ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ നിങ്ങൾ ഓർമ്മിച്ചോണം, കടൽ മീതെ നടന്നവനാണ് എൻ്റെ നിങ്ങളുടെ ദൈവം. കടലിന്റെ ആഴങ്ങൾ നിങ്ങൾ താന്നു പോയാലും നിങ്ങൾ ഓർമ്മിച്ചു കൊള്ളണം, ഈ ആഴങ്ങളിൽ നിന്ന് കരപിടിച്ച് കരം പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് ഒരു കടലിനോ ഒരാഴത്തിനോ ഒരു തിരക്കോ ഒരു കാറ്റിനോ ഒരു ദുഃഖത്തിനോ ഒരു രോഗത്തിനോ ഒരു നാശത്തിനോ ഒരു കടബാധ്യതയ്ക്കോ ഒരു പ്രതിസന്ധിക്കോ ഒരു കുടുംബ കലഹത്തിനോ ഒരു ഛിദ്രത്തിനോ എന്നെയോ നിങ്ങളെയോ ഈ ദൈവസ്നേഹത്തിൽ അകറ്റാനോ നശിപ്പിക്കാനോ തകർക്കുവാനോ കഴിയുകയില്ല. കാരണം ഇതിനൊക്കെ മീതെ വലിയവനായൊരു ദൈവം നമുക്കുണ്ട് ഈ നാളുകളിൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ വലിയവനായ ദൈവത്തിന്റെ ഹിതത്തിന് വേണ്ടി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക. അല്പകാലത്തെ കഷ്ടം അത് ഒരുപക്ഷെ അത് നമ്മുടെ ജീവിതത്തിലെ കൂടുതൽ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ്. പരീക്ഷ സഹിക്കുന്നവൻ മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തീർന്ന ശേഷം അവന് വേണ്ടി.